ഹലോ, അസ്സലാമു അലൈക്കും. കോഴിപ്പാടാണ്. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടക്കാക്കുണ്ടാണ്. അടക്കാക്കുണ്ട് സ്കൂളിന്റെ തൊട്ട് മുന്നിലായിട്ട്. കാരണം നമ്മൾ കാളിയാക്ക് ഇത് എത്തിക്കണം, ഇതുവരെ നമ്മൾ അടക്കാക്കുണ്ടിക്ക് നമ്മൾ എത്തിയിട്ടില്ല. അപ്പം ഇൻഷാല്ലാ എന്നാൽ അടക്കാക്കുണ്ടാക്കുക. ഫ്ലക്സ് കെട്ടിയതും വണ്ടി നിർത്തിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അടക്കാക്കുണ്ട് സ്കൂള്. അത് അവിടുത്തെ എൻട്രൻസ്. നമ്മൾ വണ്ടി നിർത്തിക്കുന്ന തൊട്ടപ്പുറത്ത് തന്നെ അവിടെ ചെറിയ ഇതിന്റെ നമുക്ക് അവിടെ ഇരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലബ്ബാണ്, ഇവിടെ ഇരിക്കാം ഇൻഷാല്ലാ. ആഞ്ചത്തെ ഇപ്പോൾ ഒരു 2 മിനിറ്റ്, ഒരു 2-3 മിനിറ്റ് ഇപ്പോൾ ആ കാക്ക ഇപ്പം ഇങ്ങനെ പോകണുള്ളൂ. ഇഞ്ചത്തുള്ള വന്നീനു. അയാളെ ഹെൽമെറ്റ് വാസനിച്ചിട്ട് തൊടാൻ വെച്ച, കാരണം അതിന്റെ ലോക്കിന്റെ താഴത്തെ സ്ട്രാപ്പിന്റെ ലോക്ക് പോയതാണ്. ചെറിയ പണിയുള്ളൂ. അപ്പോൾ അത് സ്മെല്ലടിച്ചിട്ട് അത് അതിന്മേൽ തൊടാൻ കഴിയുന്നില്ല. കാരണം ഇങ്ങനെ അതിന്റെ ഉള്ളിലൊക്കെ ഞാൻ തൊടുമ്പോൾ അതിന്മേൽ എണ്ണമയം, അതേമാതിരി ഒരു എന്തിനു മാതിരി എന്താ പറയുക, കരിമ്പാറിന്റെ മാതിരി ചളിയും പൊടിയും അതിന്മേൽ പിടിച്ചിട്ട്. കാരണം അയാൾ ഞാൻ ചോദിച്ചു, "നിങ്ങൾ തലയിൽ എണ്ണ തേക്കണ ആളാ, നല്ല എണ്ണ തേക്കലുണ്ടോ?" ചോദിച്ചു. ആ, ഞാൻ തലയിൽ നല്ല എണ്ണ തേക്കുന്ന പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വന്നതാണ് എന്റെ ഹെൽമെറ്റിൽ അത്രത്തോളം ചളി. അപ്പോൾ എന്ത് ചെയ്യാറോ, അങ്ങനെ ഹെൽമെറ്റിൽ തല സ്ഥിരമായിട്ട് തലയിൽ എണ്ണ തേക്കണ ആൾക്കാരും ഒരുപാട് ലോങ് യാത്ര ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ ഹെൽമെറ്റ് അത്രത്തോളം പോളയിക്കണമെങ്കിൽ എന്ത് ചെയ്യാറിയോ? അതിനൊരു ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ നിങ്ങൾ തന്നെ, ഞാൻ അതിന് മുന്നേ വീട്ടിൽ പറയുന്നു, ഒന്നുകിൽ നിങ്ങൾ തന്നെ ഇപ്പോൾ ഈ ചൂടത്ത് ധൈര്യമായിട്ട് ഹെൽമെറ്റ് കഴുകിക്കോളി. അതിന്റെ ഗ്ലാസ് ഒക്കെ കഴിച്ചിട്ട് കണ്ട് എങ്ങനെ സാധാ കമ്പിച്ചണ്ടി ഇട്ടുകൊണ്ട് കഴുകാതെ ചെറിയ സർഫെക്സിലിട്ടുകൊണ്ട് ചെറിയ തുണി, കട്ടില്ലാത്ത നൈസ് തുണി എടുത്തുകാണ്ട് സാവധാനം ഇങ്ങനെ ഇതാക്കി പോയി കഴിഞ്ഞാൽ ആ ഹെൽമെറ്റ് കൊടുത്ത എണ്ണയും ചളിയും ഒക്കെ ഒന്ന് പോരും. അങ്ങനെ ഫുള്ള് കുറേ നേരത്തെ ഇങ്ങനെ കട്ടില്ല, ഒന്നായിട്ട് ചുളപ്പറിച്ചിട്ട് എടുക്കരുത്. ഇനിയിപ്പോൾ എന്താ പറയുക, ഞാൻ ചെയ്ത് കൊടുക്കണ ആളാണ്, പക്ഷേ ഇച്ചിപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാനുള്ളതല്ലേ പറ്റുള്ളൂ. ഇനി അതിന് നിങ്ങൾക്ക് ബുദ്ധി അത് കഴിയൂലെങ്കിൽ എന്ത് ചെയ്യാം, അതിനടുത്ത് തെർമോക്കോളിനെ കിട്ടും. പക്ഷെ അതൊരു ഐഡിയയിൽ എടുക്കും വേണം, അത് അതിൽ സെറ്റാക്കി എടുക്കും വേണം. അത് ചിലപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞു പോകണമെന്നില്ല. അങ്ങനെ കഴുകി കഴിഞ്ഞതിന് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഹെൽമെറ്റിന്റെ ഉള്ളിൽ നിന്ന് അതിന്റെ സ്പോഞ്ചൊന്നും എടുക്കാതെ തന്നെ നിങ്ങൾ കഴുകിക്കോളും. വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം എന്ത് ചെയ്യാറോ, രണ്ടാം പ്രാവശ്യം അത് ഫുൾ ഇപ്പോൾ വെയിലത്ത് തന്നെ വെച്ചാൽ അത് ഉണങ്ങും, ശരിക്കും ഉണങ്ങും. സ്പോഞ്ചിന് അവർക്ക് തുണിയല്ല, രണ്ട് വെയിൽ ശരിക്കും തട്ടിയാൽ തന്നെ അത് ഉണങ്ങും. ഉണങ്ങിയതിന് ശേഷം രണ്ടാം പ്രാവശ്യം ഹെൽമെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു കർച്ചീഫ് നമ്മൾ കയ്യിൽ കരുതുക. ഈ കർച്ചീഫ് തലയിലിടുക, അല്ലെങ്കിൽ ആ ഹെൽമെറ്റിന്റെ ഉള്ളിൽ തന്നെ ചെറിയ പിന്നടിച്ചിങ്ങാണ്ട് പിന്നുത്തിങ്ങാണ്ട് ഇങ്ങോട്ട് നമ്മൾ ഹെൽമെറ്റ് ഇങ്ങനെ ഉടുക്കും ഊരും ചെയ്യുമ്പോൾ തലത് പോരാത്ത രീതിയിൽ അത് അതിൽ സെറ്റ് ചെയ്യുക. സാധാ പിന്നുത്തിയാൽ മതി, അല്ലെങ്കിൽ സ്റ്റാപ്ലർ അടിച്ചാലും മതി. അങ്ങനെ അടിച്ച് വെച്ചാൽ പിന്നെ ഇതൊരാഴ്ചയിൽ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ആ ഹെൽമെറ്റിന്റെ ഉള്ളിൽ വെച്ച കർച്ചീഫ് എടുത്തുങ്ങാണ്ട് അലക്കുക. എന്നാ എന്താ പറയുക, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഹെൽമെറ്റ്, നമ്മളെ മൊബൈൽ, വാച്ച്, അതുപോലെ ഇങ്ങനത്തെ മോതിരങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ അതിന്റെ വൃത്തി തന്നെ കൊണ്ടുവച്ചില്ലെങ്കിൽ നമുക്കിനാണ് ദോഷം ചെയ്യുക. കാരണം തലയിൽ താരം വരും, അതുമാതിരി ഒരുപാട് രോഗങ്ങൾ വരാൻ നമ്മൾ ഹെൽമെറ്റിന് സ്ഥിരമായിട്ട് അതിങ്ങനെ കണ്ടത് എന്താ പറയുക, ആ കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് ആ ഫോണിൽ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇത് ഉപയോഗിക്കരുത്, കാരണം ഇത് ശരിക്കും കേൾക്കളുണ്ടോ എന്നിട്ട് ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ദോഷം ചെയ്യാന്നൊക്കെ പറഞ്ഞു കൊടുത്തേക്കണേ. അപ്പൊ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യം നല്ല ശ്രദ്ധിക്കട്ടെ. ഈ അടക്കാക്കുണ്ട് സ്കൂളിന് ഒരു മറ്റേ 10-14 ബസ്സുണ്ട്. ഞാനത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ അവിടെ വന്നപ്പോൾ ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. ഞാൻ അവിടുത്തെ ഡ്രൈവർമാരെല്ലാവരും ചിത്രം വന്നിരുന്നു. അവിടെ ഇങ്ങനെ കുത്തി നടന്നപ്പോൾ പത്ത് നാല് നാല് ബസ്സിന് അതിലേറെ രസമായിട്ട് തോന്നി എന്താ അറിയോ? ഈ സ്കൂളിലെ ചുമരുമേ ഒരു കുട്ടികൾ ഒരു എഴുത്തോ അല്ലെങ്കിൽ ഒരു വരയോ അല്ലെങ്കിൽ മറ്റേ അതൊന്നും എഴുതിയിട്ടില്ല, വരച്ചിട്ടുമില്ല. പക്ഷെ വലിയൊരു കൗതുകമായിട്ട് തന്നെ തോന്നി. കാരണം എന്താ വെച്ചാലേ, സാധാരണ ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ, നമ്മളൊക്കെ നാട്ടിലത്തൊക്കെ സ്കൂളിൽ എന്തൊക്കെ ആൾക്കാർ, കുട്ടികളും ചെറുക്കന്മാരും എന്തൊക്കെ ഒരു വൃത്തികേടും അത് ഇതൊക്കെ എഴുതി വെക്കും. ഇപ്പോൾ സ്കൂളിൽ പിന്നെ വേറെ ഒന്നുമില്ല, നമ്മളൊക്കെ പഠിച്ച സമയത്ത് തന്നെ CCTV സാധനങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ ഇവിടെ കുറേ നോക്കി, CCTV ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കാണാനൊന്നുമില്ല. ഏതായാലും ഒരുപാട് അടക്കാക്കുണ്ട് സ്കൂൾ പറഞ്ഞാൽ തന്നെ മറ്റേ മാഷാ അല്ലാ ഒരുപാട് ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന സ്കൂളിൽ പെട്ടതാണ്. പഠിച്ച് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ഇവിടെ അഡ്മിഷൻ കിട്ടുള്ളൂ. ഒരുപാട് നാട്ടുകാർ ഒരുപാട് സപ്പോർട്ടുണ്ടല്ലേ ഈ സ്കൂളിന് വേണ്ടിയുണ്ടേ. കാരണം 5 മുതൽ +2 വരെയാണ് കുട്ടികൾ. അഞ്ചാം ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാ കുട്ടികളും ഇതിലുള്ള ഒറ്റ സ്കൂളാണിത്. ഒരുപാട് ദൂരത്ത് നിന്ന് തന്നെ കുട്ടികൾ, 4500-ൽ പരം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് സ്കൂൾ ഡ്രൈവർമാർ പറഞ്ഞതാണ്. 4500 ചില കുട്ടികൾക്ക് 10-14 ബസ്സുമില്ലേ, 10-14 ആൾക്കാരുണ്ട് തന്നെ പണിക്കാരെ. അപ്പോൾ ഞാൻ ആ സ്കൂളത്തെ ഏകദേശം കുറച്ചൊന്നും കാണിച്ചു തരാം, ഉള്ളൊന്നല്ല കുറച്ചും കാണിച്ചു തരാം. ഒരു വരെ കുത്തൊന്നുമില്ല ചുമരുമ്പോൾ കൂടെ. ഇതുണ്ടോ ചുമര് നോക്കാണെ, ഒരു സ്കൂളിൻ്റെ ചുമരാണിത്. എന്തെങ്കിലും കാണുന്നുണ്ടോ? ഞാൻ കുറേ നോക്കിയില്ലേ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലുള്ളൂ. കാരണം ഒരു ചുമരുമ്പോൾ കൂടെ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒന്നും കാണില്ല. അങ്ങനെ അപ്പുറത്ത് കണ്ടോ, ഇതൊരു സ്കൂളാണ്. അങ്ങനെ ഇപ്പുറത്ത് ഇതാ ഇവിടെ ഇവിടെ ഒന്നും കാണില്ല. അങ്ങനെ ഒരു കുത്തും കൂടി ഇട്ട് ആരും ഇട്ടിട്ടില്ല. വല്ലാത്തൊരു കുട്ടികളാണ് ഇനി കുട്ടികൾ. അപ്പം മക്കളെ, നമ്മളെ അടക്കാക്കുണ്ടൊന്ന് പോന്നിട്ടില്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ നിന്നിരുന്നത് കൊടും വെയിലത്തേനു. അപ്പോൾ അവിടുത്തെ ആൾക്കാരെല്ലാവരും പറഞ്ഞു അവിടെ എന്തിനാ വെയിലത്ത് നിൽക്കണ, കുറച്ച് ഇതൊക്കെ നമ്മളെ വീടിൻ്റെ മുന്നിൽ നിന്നോ അഞ്ച് വീടിൻ്റെ മുന്നിൽ നിന്നോ എന്നുള്ളത് കുറേ ആൾക്കാർ പറഞ്ഞു. സത്യം പറഞ്ഞാൽ നല്ല ആൾക്കാരാണ്. എന്താ പറയുക, ചില സ്ഥലത്ത് നമുക്ക് ചെന്നാൽ ഒരുപാട് അനുഭവം ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഹെൽമെറ്റ് നന്നാ കംപ്ലൈൻറ്റ് വന്നിനു, അത് നമ്മൾ ശരിയാക്കി കൊടുത്തു അൽഹംദുലില്ലാ. ഇനി ഏതായാലും നമ്മളിപ്പോൾ ഇന്ന് ആൾക്കാർ അവിടെ നിന്ന് പോന്നു. ഒന്ന് ചെറിയൊരു തുറവുണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടി സത്യം പറഞ്ഞാൽ നേരം വൈകിക്കുകയാണ്. എന്നുവെച്ചാൽ അതൊക്കെ നേരം വൈകും. പക്ഷെ എന്നാലും അല്ലാണ്ട് നോക്കിക്കൊണ്ട് നമ്മൾ കരുതിയ സമയത്ത് അവിടെ എത്തിപ്പെടും. അപ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ അടക്കാക്കുണ്ടെന്ന് പോകുന്നു. നാളെ ഇപ്പം ഇന്ന് വ്യാഴാഴ്ചയല്ല, അപ്പോൾ നാളെ വെള്ളിയാഴ്ച, നാളെ പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് തന്നെ നിൽക്കണം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഭീമനാട് പറഞ്ഞ സ്ഥലത്തേനു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നാളെ കാണാം. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ വീഡിയോ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയട്ടില്ലേ. എന്താ പറയുക, നമ്മൾ വലിയൊരു ബ്ലോഗറൊന്നല്ല, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞ് തരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും പോരായ്മകളും കൂടുതലോ കുറക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ കഴിയണ പോലെ നമ്മളിത് ചെയ്ത് തരാം. ഓക്കെ.